ഈ പെണ്ണ് വന്നാൽ പിന്നെ തീരെ മെനക്കെടില്ല. ഇതിനിങ്ങനെ പറഞ്ഞോണ്ടിരിക്കണം. നീ അവിടെ ഇരുന്ന് പറ, ഞാനിവിടെ കേൾക്കട്ടെ.
ഉം. എന്നാ ഞാൻ വന്നിട്ട് ഇനി മിണ്ടാണ്ടിരിക്കാം, മൂങ്ങാടെ ഒട്ടുമ്മുന്ന്. ഏ, ഇനി ഞാൻ വന്നിട്ട് മിണ്ടാതിരിക്കാം.
ഉം? ഉം.
ആ, അന്നേരം എന്നെ മിണ്ടാത്തേന്ന് ചോദിക്കൂലേ?
ഉം.
ആ, അത് ശരി. മിണ്ടിയ കുറ്റം, മിണ്ടിയില്ലെങ്കിൽ കുറ്റം.
അതെ,
ഉം.
അധികം അധികം മിണ്ടരുത്, അധികം മിണ്ടാതിരിക്കുകയും ചെയ്യരുത്.
ആ ആ
അങ്ങനെ
ആ.
കുറച്ച്.
എനിക്ക് മിണ്ടായിരിക്കാൻ അറിയാൻ പാടില്ല.
ആ, അതല്ലേ പഠിക്കേണ്ട ജോലിയത്.
അതെയാ, മിണ്ടായിരിക്കണതാ.
ഉം.
മിണ്ടായിരുന്ന എന്നെ ഉള്ള
അതൊക്കെ കൊള്ളാം, പലതിനും കൊള്ളാം.
മിണ്ടാണ്ടിരിക്കണതാ. മിണ്ടാണ്ടിരുന്ന മനുഷ്യനെ എങ്ങനെ കഴിഞ്ഞുകൂടണേ?
ആ.
കുറ്റമൊക്കെ പറയണ്ടേ?
ആ, കുറ്റം പറയുകയും വേണ്ട നാല് മനുഷ്യന്മാരെ.
ഉം.
ഉം. വേണ്ടേ?
ഉം.
എന്റെ അമ്മാമ്മ പിന്നൊരു പുണ്യാത്മാവായോണ്ട് ആരും കുറ്റം പറയാറില്ല.